പറയൂ അമ്മ, ഇതെന്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്?
കനലുണ്ടാക്കുക, ചിരട്ടക്കനൽ, ചിരട്ട
ചേട്ട കനലാ കരിക്കട്ട.
ചിരട്ട ചിരട്ട കൊണ്ടുള്ള
കൊണ്ടുള്ള
കരിക്കട്ടയാണ്.
അങ്ങോട്ടൊക്കെ പറയാൻ
എനിക്കറിയില്ല.
Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സൺഡേ വ്ളോഗ് ആട്ടോ. ഈ സൺഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ Alfaham ഉണ്ടാക്കാൻ പോകുന്നൊരു തത്രപ്പാടിലാണ് കേട്ടോ. അന്ന് Alfaham ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കിടന്ന് പരിശ്രമിക്കുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ Alfaham ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം എന്താണ് വേണ്ടത്? കരിക്കട്ട വേണം അല്ലേ? അപ്പോൾ കരിക്കട്ടയാണെങ്കിൽ ഞങ്ങൾ വാങ്ങാനും മറന്നുപോയി. പിന്നെ Alfaham ഞങ്ങൾ ഉണ്ടാക്കാൻ എന്താ പ്ലാൻ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് രണ്ട് ദിവസം മുമ്പായിട്ട്, ഈ സൺഡേൻ്റെ വരുന്നതിന് രണ്ട് മുമ്പ് രണ്ട് ദിവസം മുമ്പായിട്ട് ഞങ്ങൾ ഈ Alfaham ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാം എന്നുള്ള മോഹമായിരുന്നു. പക്ഷേ ഞങ്ങൾ കരിക്കട്ട വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ മനസ്സിലേക്ക് ഒരു ഐഡിയ കുതിച്ചു വന്നത്. അതായത് നമ്മുടെ ചിരട്ട കൊണ്ട് നമുക്ക് കരിക്കട്ട യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് എങ്ങനെ കത്തിച്ചെടുക്കണം എന്നുള്ളതൊക്കെ ഞങ്ങളിങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു ഇതിലേക്ക് കത്തിച്ചിട്ട് നോക്കി, നമ്മുടെ അടുപ്പുണ്ടാവുമല്ലോ, ഒരു മണ്ണിൻ്റെ മൺചട്ടി, സോറി മണ്ണ് കൊണ്ടുണ്ടാക്കിയൊരു അടുപ്പുണ്ടാവും, അതിലിട്ട് ഞങ്ങൾ നോക്കി. പക്ഷെ നടന്നില്ല കേട്ടോ, അത് കത്തുന്ന വഴിയില്ല. അപ്പോൾ പിന്നെ അനിയൻ എല്ലാം കൂടിയിട്ടൊന്ന് വാഴയിലയിൽ കൂട്ടിയിട്ടിട്ട് ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഒരു തത്രപ്പാടിലായിരുന്നു. പിന്നെ എന്താണ് ഇപ്പോൾ ഞങ്ങൾ കരി ഉണ്ടാക്കാൻ എത്രത്തോളം പരിശ്രമിക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച ഉണ്ടാക്കി കൂടെ Alfaham എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നമുക്ക് ഇന്ന് നമുക്ക് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കണം. അതിന് വേണ്ടി നമ്മൾ കുറച്ചെങ്കിലും എഫേർട്ട് എടുത്താലും കുഴപ്പമില്ല, ഒരു രസം തന്നെയല്ലേ. നമ്മൾ സൺഡേ ആണ്, എല്ലാവരും വീട്ടിലിരിക്കുന്നുണ്ട്, വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു വല്ലാത്തൊരു സുഖമാണല്ലേ. സാധനങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ആഴ്ചയ്ക്ക് നീട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് വേറെ എന്തെങ്കിലും തിരക്കുകൾ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, ശരി എന്തായാലും നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, ഇതൊരു വ്ളോഗായിട്ട് തന്നെ ഇട്ട് കളയാം, നമ്മളിങ്ങനെ നമുക്ക് വീഡിയോയും ഇട്ട പോലെയായല്ലോ എന്ന് കരുതിയിട്ട് അനിയൻ പറഞ്ഞു, നീ വീഡിയോ എന്തായാലും ചേച്ചി എടുത്തോ, നമുക്ക് എന്താ പറഞ്ഞാൽ നമുക്ക് ചെയ്ത് നോക്കാം, നമുക്ക് ചിരട്ട കൊണ്ട് കരി ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ യൂട്യൂബിൽ നോക്കിയിട്ട് ആദ്യം ഞങ്ങൾ താഴെ കൂട്ടിയിട്ടിട്ട് നോക്കി കേട്ടോ, കത്തിച്ച് നോക്കി നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ യൂട്യൂബ് നോക്കിയിട്ട് ഇതുപോലെ മണ്ണിനടിയിൽ ഒരു കുഴി കുഴിച്ചിട്ട് അതുപോലെ ഒന്ന് കത്തിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുക കബോർഡിൻ്റെ ഞങ്ങളൊരു പീസ് അടച്ച് വെച്ചിട്ട് ചുറ്റും മണ്ണിട്ടിട്ട് ഫുൾ ക്ലോസ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ട സാധനങ്ങൾ ചിക്കനും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മുടെ അൽഫാമിൻ്റെ പണിയെല്ലാം ചെയ്യണത് എൻ്റെ അനിയനാണ്. അനിയനാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ഷെഫ്. ഓക്കെ, ഞങ്ങളുടെ വീട്ടിലത്തെ ഇങ്ങനത്തെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അനിയനാണ് കേട്ടോ. അപ്പോൾ അനിയനാണ് ഈ ചിക്കൻ്റെ ഓരോ ഓരോ ഡിഷ് റെസിപ്പിയൊക്കെ ചെയ്യുന്നതൊക്കെ അനിയനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ കാണുന്നത് അനിയനെയായിരിക്കും, ഞാനായിരിക്കും ഇത് ഈ വീഡിയോൻ്റെ വീഡിയോഗ്രാഫർ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ്റെ ഓരോരോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ്റെ നമ്മൾ ചിക്കൻ ചേർക്കുന്ന ഓരോ മസാല ഉണ്ട്, നമ്മുടെ മസാല പേസ്റ്റ് ഉണ്ടാവില്ല, അതൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ കീറി കൊടുക്കണം കേട്ടോ. ഇതിന് മുമ്പ് ഞങ്ങൾ ഒരിക്കൽ രണ്ട് കൊല്ലം മുമ്പൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പൊക്കെ ഞങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ കട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ മസാല ഒന്നും ഉള്ളിലെത്താണ്ട് ഒരുമാതിരി ചിക്കൻ്റെ ഒരു പച്ച ചൊയ അല്ലെങ്കിൽ മസാല ഒന്നും ഉള്ളിലെത്താണ്ട് ഒരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൺ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയതൊക്കെ പറയുമ്പോൾ കുറച്ച് മാസ മാസമല്ല വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ടാവും അപ്പോഴായിരുന്നു. അപ്പോൾ അതൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ എക്സ്പെരിമെൻ്റ് ആയി കഴിഞ്ഞു കേട്ടോ, കണ്ട് കണ്ടിട്ട്, അല്ലാണ്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അനിയനാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അതൊക്കെ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജാക്സിന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു. അവന് ചോറ് ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ചിക്കനിൽ കിട്ടുന്ന ഈരൽ വേറെ കുറച്ച് കാര്യങ്ങളൊന്നും നമ്മളത് കഴിക്കില്ല, നമ്മൾ ഈ അൽഫാമിൽ ആഡ് ചെയ്യും ചെയ്യില്ലല്ലോ. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ജാക്സിന് അത് വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ കുക്കറിലുണ്ടായിരുന്ന ചോറൊക്കെ മാറ്റിയിട്ട് ആ ചിക്കനൊക്കെ അതിലിട്ട് അവന് വേണ്ടിയിട്ട് വേവിക്കാൻ വെച്ചു. എന്നായാലും അവന് ഫസ്റ്റ് തന്നെ കൊടുക്കാമല്ലോ എന്ന് കരുതി. ഞങ്ങളൊക്കെ സൺഡേ ആകുമ്പോൾ കഴിക്കാൻ ലേറ്റാവും. അപ്പോൾ ജാക്സിന് ആദ്യം തന്നെ കൊടുത്ത് സെറ്റൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ ഈ നമ്മുടെ ചിക്കന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കിടക്കാമല്ലോ. ഞാനിങ്ങനെ തിരപ്പര തിരപ്പര നടക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അനിയനാണ് ഇതിൻ്റെ ഫുൾ എന്താ പറയുക കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അനിയനാണ് എന്തൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെ വേണം എന്നുള്ളതൊക്കെ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഞാൻ പിന്നെ എല്ലാ വീഡിയോസ് എനിക്ക് എടുക്കണമല്ലോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ ഇടയിൽ എനിക്കിതൊന്നും ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്താ വീഡിയോയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. നമ്മൾ ഒരു പിടി കൈയളവിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നുണ്ട്. ഓരോരോ പി ഓരോരോ പിടി കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് കണക്ക് അരി എടുക്കുന്നതെന്ന് എനിക്കും അറിയില്ല, അവനും അറിയില്ല. അപ്പോൾ ഒരു വിധം ഓരോന്നൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചിക്കൻ മസാല സോറി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു അളവിലൊക്കെ അനി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും എത്രയെന്നൊന്നും അനിയനും അറിയില്ല, എനിക്കും അറിയില്ല. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഗരം മസാല രണ്ട് സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് ഒന്നര സ്പൂൺ സോറി ഒന്നര സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാശ്മീർ ചില്ലി പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല ചുവ ചുവാന്ന് കളറിൽ വേണമല്ലോ. പിന്നെ കളർ പൊടിയൊന്നും ആഡ് ചെയ്യുന്നതിൽ ഞാനത്ര പ്രിഫർ ചെയ്യില്ല. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ തൈരാട്ടോ. അപ്പോൾ തൈര് അനിയൻ അവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് തത്രപ്പാടിലാണ്. പിന്നെ തൈരൊക്കെ ഒരു അളവിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും ടേബിൾ സ്പൂണോ ഞങ്ങൾ സ്പൂൺ അളവൊന്നും ഞങ്ങൾ നോക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു.
പിന്നെ നമ്മൾ രണ്ട് കെ ജി ആട്ടോ ചിക്കൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലി, മല്ലിത്തള മല്ലി ഇതുപോലെ ഒരു പിടി അളവിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് അനിയന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, എനിക്കും പിന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, നമുക്ക് വിനീഗറും ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടല്ലോ. അപ്പോൾ ആദ്യം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ നമുക്ക് ഉപ്പ് നോക്കി ചെയ്യാമല്ലോ. കൂടിപ്പോയി പണിയാം, കുറഞ്ഞു പോയാൽ പിന്നെയും പ്രശ്നമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ജാറിലിട്ടിട്ട് നന്നായിട്ട് ചെറു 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 ചെറുന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ നന്നായിട്ട് വലിയ ജാറിലിട്ട് അടിച്ചപ്പോൾ അരയുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ചെറുതിലിട്ട് അരക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ മല്ലിത്തള കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതങ്ങനെ കേടുവരാതെ വെക്കാമെന്ന് വെച്ചിട്ട് എങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വെള്ളം കുറച്ചൊരു പാത്രത്തിലെടുത്തിട്ട് അതിനുള്ളിൽ ആ വേരൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. എന്തോ ഒരു ചെടി നട്ട് വെക്കുന്ന രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് സക്സസ് ആയില്ല കേട്ടോ, വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോലും വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിയിലേക്ക് വെറുതെ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് ഷോയ്ക്ക് വെച്ചതാണ്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി അത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വാടിപ്പോയി, എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കല്ലുപ്പ് ടേസ്റ്റ്.
അമ്മ എവിടെ അമ്മ വന്നെടി.
ഒരു സം ആ ശുർക്കല്ലേ പിടിക്കാതെ,
ഒരാ സുക്കി കൂടെ ഒഴിച്ചിട്ട് തരാം.
ശുർക്ക പിടിക്കാനാ.
ഒന്ന് ഉപ്പ് മതിയാണോ?
എൻ്റെ അമ്മ വെളി നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ ഉപ്പ് എത്ര വേണമെന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ അമ്മനെ വിളിച്ചിട്ട്, അമ്മയാണെങ്കിലോ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾ. അപ്പോൾ അമ്മനെ വിളിച്ചിട്ട് ഉപ്പിൻ്റെ കാര്യത്തിൽ ഒന്ന് വിളിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിനീഗറും ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉപ്പ് കുറച്ച് ഡൗട്ട് വരും. അപ്പോൾ അമ്മനെയും വിളിച്ചിട്ടാണ്. എന്തായാലും ഒരാൾക്ക് ഒരാൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ ആദ്യമായിട്ടല്ല, ഒരുപാട് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്, നമുക്കൊരളവറിയാം. വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അളവൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ഒന്ന് ഡൗട്ടാണ്. അനിയന് എത്ര തന്നെ എന്തുണ്ടാക്കിയാലും അനിയന് ഭയങ്കര ഡൗട്ടാണ് ഉപ്പിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആവശ്യത്തിനൊക്കെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാമറമാനായ ഞാൻ നന്നായിട്ട് വീഡിയോ ഒക്കെ കവർ ചെയ്തെടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ജാക്സ് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, വല്ലതും കിട്ടുമോ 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 പറഞ്ഞിട്ട്. അവന് ചോറ് കൊടുക്കാൻ സമയമായിട്ടില്ല. ചോറ് നമ്മൾ ചിക്കൻ വേഗം വെച്ചത് ആറണമല്ലോ, ചോറൊക്കെ നല്ല ചൂടിൽ കിടക്കണം. അപ്പോൾ അതൊക്കെ ഫാനിൻ്റെ അവിടെ തന്നെ ചൂട് ആറാൻ വെക്കണം. അപ്പോൾ അതൊന്നും വെന്തിട്ടില്ല. അപ്പോൾ അത് അത് കഴിയണ വരയ്ക്ക് നമുക്ക് ആദ്യം ഒന്ന് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് മസാലയൊക്കെ നന്നായി പുരട്ടി പുരട്ടിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് വെച്ചിട്ട് നമ്മളത് ഫ്രിഡ്ജിലേക്ക് ഒരു ടു അവേഴ്സ്, നമ്മൾ ഇത് ഏകദേശം ഒരു രണ്ട് രണ്ടര ആകുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ വൈകിട്ടാണ് ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് നമ്മൾ ടേസ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മസാലയൊക്കെ നന്നായി പുരട്ടി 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 കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാല എല്ലാ ചിക്കനിലേക്ക് നന്നായി പുരട്ടി നമ്മളൊരു പാത്രത്തിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ട് നമ്മൾ ഒരു വേറെ ഒരു പാത്രം അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുമ്പോഴാണ് നോക്കുന്നത് ഫ്രിഡ്ജ് ഫുൾ ഫില്ലായി കിടക്കുന്നുണ്ട്. പച്ചക്കറി വെജിറ്റബിൾ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല, ഫുൾ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമ്മളൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കരിക്കട്ട നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതായി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണണം അതിൻ്റെ അടിപൊളി റിസൾട്ടായിരുന്നു ഗായ്സ്. തുറന്നു നോക്കിയപ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയിരുന്നു. ഒന്നും തന്നെ ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ശശിയായിപ്പോയി ഗായ്സ്. എന്ത് ചെയ്യാനാണ്, ഞങ്ങൾ ഞങ്ങളുടെ രണ്ടര മണിക്കൂർ വെറുതെ വേസ്റ്റായിപ്പോയെന്ന് വേണം പറയാൻ. എന്നിട്ട് ഞങ്ങൾ തളർന്നില്ല ഗായ്സ്. ഞങ്ങൾ ഒന്നും കൂടി ഇതുപോലെ ഒന്നും കൂടി കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുത്തിട്ട് റിപ്പീറ്റായിട്ട് ഞങ്ങൾ ഒന്നും കൂടി ക്ലോസ് ചെയ്ത് സെയിം പ്രോസസ്സിൽ തന്നെ ഒന്നും കൂടി ക്ലോസ് ചെയ്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ രണ്ട് നമുക്ക് സമയമുണ്ടല്ലോ, നമുക്ക് ഇനി വൈകുന്നേരമല്ലേ ഉണ്ടാക്കണം, അപ്പോഴേക്കും റെഡിയായി മതിയല്ലോ. രണ്ട് സമയം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ തോറ്റു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും കൂടി ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കത്തിച്ചിട്ട്. അതിനിടയ്ക്ക് ജാക്സിന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ഫുഡ് ലേറ്റായി കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് വിശപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചില്ല. അപ്പോൾ ജാക്സിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാക്സിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജാക്സിന് എടുക്കാൻ വേണ്ടിയിട്ട് അവനാണെങ്കിൽ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിക്കനാണല്ലോ, അപ്പോൾ സമ്മതിക്കുന്നില്ല, അവിടെ ഇരിക്കാനും സമ്മതിക്കുന്നില്ല, എന്നെ ഒന്നും സമാധാനത്തിൽ ഇരിക്കാനൊന്നും ഇനി സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ശരി, ഫാൻ്റെ അവിടെ ഒന്ന് ആറാൻ വെച്ചിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഫാൻ്റെ അവിടെ കൊണ്ട് വെച്ചപ്പോഴുള്ള അവസ്ഥ,
ചൂടാറുണ്ടേ. ഫാനിട്ട് കഴിക്കണം, ഫാനിട്ട്. കുട്ടിന്റെ കാലിന്റെ കാര്യം മറന്നോ? കുട്ടി കാല് വേദനിക്കണ്ടല്ലോ. കാല് വേദന മറന്നാ? എനിക്കെടുക്കാൻ പറ്റില്ല. ആകട്ടെ, ചിക്കൻ കഴിച്ചില്ലേ?
നിങ്ങൾ കണ്ടല്ലോ, ചോറിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ്റെ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവത് ഒരു ഭാഗത്തിരിക്കുന്നില്ല, എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കണം. അവന് കാല് കുറച്ച് വേദന ഉണ്ടായിരുന്നു, എന്നിട്ടും പോലും അതൊന്നും കാണുന്നേ ഇല്ല. അവന് ചിക്കൻ കണ്ടപ്പോൾ കാല് വേദനയൊക്കെ എല്ലാം മറന്നുപോയി. എന്നിട്ട് ഞാൻ അവൻ നിലവിളിക്കണ കണ്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ആറിയിട്ടുണ്ടായിരുന്നു, ഞാൻ കിണ്ണത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് ചൂട്, ചെറിയ കുഞ്ഞു ചൂടും പോലും അവന് കഴിക്കാനൊന്നും പറ്റത്തില്ല. എന്നിട്ടാണ് എന്നെ ഒരു സമാധാനത്തിൽ ഇരിക്കാൻ പോലും വിട്ടിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പടിപ്പടി അവരത് പറഞ്ഞു, ചൂടാണ് കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. പക്ഷെ അവൻ കേൾക്കണ്ടേ. അപ്പോൾ കേൾക്കണ്ടപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, അവന് കഴിക്കുമ്പോൾ തന്നെ ഇതുപോലെ നമ്മുടെ മുറം എടുത്തിട്ട് ഞാനൊന്ന് വീശി കൊടുത്തു. അപ്പോൾ ചൂട് നമ്മളിങ്ങനെ വീശി കൊടുക്കുമ്പോൾ തണുക്കുമല്ലോ. അപ്പോൾ അവന് മേലാകെ ഇങ്ങനെ മേലെ മേലെ മേലെയായിട്ട് ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോകും. അപ്പോൾ ഞാനങ്ങനെ കുറേ നേരം ഇങ്ങനെ വീശിക്കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ വീശുമ്പോൾ അവന് ഈസിയായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ അവൻ്റെ സൗകര്യത്തിന് അവൻ കഴിച്ച് കഴിയുന്നവരേക്ക് ഞാൻ വീശിക്കൊണ്ടേയിരുന്നു കേട്ടോ.
രണ്ടാം ഞങ്ങൾ ആക്കിയിട്ട് നോക്കിയപ്പോഴാണ് ഗൈസ്, ഒന്നും ആയിട്ടില്ല, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്.
പിന്നെയും ഞങ്ങൾ പറ്റിക്കപ്പെട്ടു ഗായ്സ്, ഒന്നും തന്നെ നടന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഒന്നും വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും ഞങ്ങൾക്ക് കാര്യത്തിൽ റിയാലിറ്റിയിലൊന്നും നടന്നില്ല.
അപ്പോൾ ഇവരെങ്ങനെയാണ് ചെയ്തത് എനിക്ക്
അപ്പോൾ ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ലായിരുന്നു.
ഇല കരിഞ്ഞെന്നല്ലാണ്ട് വേറെ
അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഇതൊക്കെ എല്ലാം കൂടിയിട്ട് ഒരു ചാക്കിലിട്ടിട്ട് ഇതെല്ലാം പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
ഫെയിൽ ഫെയിൽ ഫെയിൽ.
നമ്മൾ കത്തിച്ചിട്ടത് മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ, വേറെ ഒന്നും കത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ എല്ലാം ചെയ്തിട്ടാണ് ചെയ്തത്, പക്ഷെ ഒന്നും തന്നെ നടന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, എല്ലാം കൂടി ചാക്കിലെടുത്തിട്ടിട്ട് ഇതൊക്കെ കൂടിയിട്ട് എല്ലാം പൊട്ടിക്കാമെന്ന് വെച്ചു. നമുക്ക് Alfaham ഉണ്ടാക്കുമ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് അത് കത്തിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം അത്യാവശ്യം കുറച്ചൊക്കെ കത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാം കൂടിയിട്ട് പെറുക്കി എടുത്തിട്ട് ചാക്കിലൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു ആറര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അൽഫാമയ്ക്കുള്ള എല്ലാ പ്രോസസ്സും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ തുടങ്ങിയാൽ നമുക്കൊരു ഒന്നര മണിക്കൂറിലുണ്ട് കാര്യങ്ങളൊക്കെ തീർന്ന് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം കൂടിയിട്ടൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളറിയാലോ നമ്മുടെ ചിരട്ട ഒന്നും ഏകദേശം കരി അന്ന് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ അത് കത്തിച്ചെടുക്കാനുണ്ട്. പിന്നെ ഈസി ആയിട്ട് നമ്മൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ കത്തിക്കാനും പിന്നെ തീ ഊതാനൊക്കെ ഉള്ളൊരു സംഭവമൊക്കെ മറ്റേ എയറൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ ഇതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ഇങ്ങനെ പോയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പുറപ്പുറമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ഒന്നും തന്നെയില്ല. ഞാൻ വെറുതെ വീഡിയോനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു ഷോ ഓഫ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഇതൊക്കെ ഒന്ന് സഹിക്കേണ്ടി വരും. ഞാനൊന്നും കാണാത്ത പോലെ ഞാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ ക്യാമറ വെച്ചിട്ട് ഞാൻ തന്നെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഇതൊക്കെ ചിരട്ടയൊക്കെ നന്നായിട്ട് കത്തി വരുന്നുണ്ട്. അപ്പോൾ കനലൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ എടുത്തിട്ട് പോവാൻ നിൽക്കുകയായിരുന്നു. ആ ചിക്കനൊക്കെ എടുത്തിട്ട് വന്നു. നമ്മുടെ കനലൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ ചിക്കൻ വെക്കുമ്പോൾ അതിന്നിങ്ങനെ അതിൻ്റെ ഒരു മസാല താഴേലേക്ക് ഇങ്ങനെ ഒറ്റുമുണ്ടല്ലോ, ഒരു നല്ലൊരു മണം വരും കേട്ടോ. എന്തൊരു മണമാണ്. അപ്പോഴേക്കും ഇടയിൽ കൂടെ ഒരാളങ്ങനെ നോക്കുന്നുണ്ട്. ചിക്കൻ തന്നെ എടുത്തിട്ട് വന്നപ്പോൾ തന്നെ താഴെന്ന് ഒരാൾ മേലോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ വരാണ്ട് താഴെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ്റെ ബാക്കിൽ അവനും വന്നു, വിളിക്കൊന്നും വേണ്ട, ചിക്കൻ്റെ ബാക്കിലേ ആളുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ സൺഡേ ഒക്കെ ആകുമ്പോൾ ഫാമിലിൻ്റെ ഒപ്പം ഇങ്ങനെ നമ്മൾ ടെറസിൻ്റെ മേലേക്ക് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സുഖമാണല്ലോ, ഒരു വൈബാണെന്ന് ശരിക്കും. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ ഏട്ടൻ, അനിയൻ, ഞാൻ, അമ്മയൊക്കെ ആണെങ്കിൽ പോലും ഞങ്ങൾക്കൊരു ഒരുപാട് പേര് ആളില്ലെങ്കിലും പോലും ഞങ്ങൾ നാല് പേരാണെങ്കിലും ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ നാല് പേരിൽ തന്നെ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളും പോലും ഞങ്ങൾ എങ്ങനെയാണ് എൻജോയ് ചെയ്യാറുള്ളത്. ഫുഡിൻ്റെ കാര്യത്തിൽ, ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ എല്ലാം ഒന്നിച്ച് നിന്നിട്ടൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ ഞങ്ങളൊരു ചെറിയൊരു ഡ്രിങ്ക്സ്, എന്താണ് ഈ എന്താണ് ആപ്പിളിൻ്റെ മറ്റെന്തൊരു സംഭവം, എനിക്കതിൻ്റെ പേരറിയില്ല, ആപ്പി ഫീസ് എന്തോ ആ ഒരു സംഭവം, ആ അതിൻ്റെ പേരാണ് ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഗ്യാസ് ടൈപ്പ് ഇങ്ങനത്തെ ഒരു ഇതൊന്നും വലുതായിട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുടിക്കുമ്പോൾ എനിക്ക് ഒരുമാതിരി ആവുന്നത്. എനിക്ക് അധികം മാംഗോവും മറ്റേ എന്താണ് മാസ, ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. ഈ ടൈപ്പൊന്നും ഞാനൊന്നും അധികം കുടിക്കാറൊന്നുമില്ല. പിന്നെ എന്നിരുന്നാലും ചുമ്മാ ഒരു രസത്തിന് നമ്മൾ മേലേക്ക് വീട്ടിൻ്റെ മേലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര സൂപ്പറാട്ടോ. നമ്മുടെ ആകാശമൊക്കെ നല്ലൊരു ഒരു എന്താണ് ഒരു മുന്തിരി കളർ ഷെയ്ഡിലൊക്കെ ഇങ്ങനെ ഒരു ബ്ലൂവും ബ്ലാക്ക് ഒരു വയലറ്റ് കളറിലൊക്കെ ഭയങ്കര ഷെയ്ഡായിട്ട് നിൽക്കണം, നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ജാക്സിനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ജാക്സിനെ പിടിച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ്.
ഞാനൊരു ഫ്ലാ ഫ്ലാസ്ക് ഇട്ടിട്ടുണ്ട് മറ്റേ
നമസ്തേ നമസ്തേ നമസ്തേ.
പറഞ്ഞ അടച്ചു ആ മറ്റേ ടൈപ്പ് ഉണ്ടായിരുന്നു.
കുറേ നേരം നിന്ന് നിന്നിട്ട് എനിക്ക് കാല് കഴിച്ചപ്പോൾ ഞാൻ ചെയർ കൊണ്ടുവന്നിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഒരു Alfaham ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിരുന്ന ഒരു സാധനമാണ്. ഇതൊരു ആമസോൺ അല്ല ഫ്ലിപ്കാർട്ടിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എഴുന്നൂറ് രൂപയിലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അഫോർഡബിളാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ സൂപ്പറായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ നമുക്ക് ഒരു ഫാമിലിക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആയിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, എന്തായാലും തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഈസി ആയിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് അനിയൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളും തോന്നി പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി. ഞങ്ങൾ വേഗം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം ഉണ്ടാക്കി. ഇതിന് മുമ്പൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ കല്ലൊക്കെ വെച്ചിട്ടൊക്കെയായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടിരുന്നത്. അതൊക്കെ ഒരുപാട് സമയം എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നിയത് ഭയങ്കര യൂസ്ഫുൾ ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് കൊടുത്തേക്ക്, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് സാധനം വാങ്ങാം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ Alfaham ഏകദേശം എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് ഒരു റൗണ്ട് ഞങ്ങൾ ചുട്ടതിന് ശേഷം പിന്നെ സെക്കൻഡ് റൗണ്ട് കേട്ടോ. രണ്ട് വർഷത്തിലെ സാധനങ്ങളൊക്കെ എല്ലാം നമ്മൾ സെറ്റായിട്ട് വേഗം നേരം തീർന്നു. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം കേട്ടോ. അത് വന്നിട്ട് നമ്മൾ അറിയാമല്ലോ, നിങ്ങൾക്ക് മയോണൈസിൻ്റെ ഏകദേശമൊക്കെ യൂട്യൂബിലൊക്കെ നമുക്ക് അതിൻ്റെ ഉണ്ടാക്കുന്ന രീതികളൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഉണ്ടാക്കി കണ്ട നല്ല പേസ്റ്റായിട്ട് ക്രീമിയായിട്ട് കിട്ടിയാലും നല്ല ടേസ്റ്റായിട്ട് വീട്ടിൽ മയോണൈസ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. രണ്ട് എഗ്ഗ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു കഴിക്കാതിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൽഫാമിൻ്റെ ഒപ്പം ഞങ്ങൾ കുബൂസ് ഒന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സാധനം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, ബ്രെഡ് ഉണ്ടായിരുന്നു. ബ്രെഡ് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ബ്രെഡ് വാങ്ങിയിട്ട് വന്നിട്ട് അൽഫാമിൻ്റെ പേസ്റ്റ് ബാക്കി ഉണ്ടായിരുന്നില്ല മസാല. അപ്പോൾ അത് നമ്മൾ ബ്രെഡിൽ തേച്ചിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് അതേ തീയിൽ തന്നെ നമ്മൾ ടോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ള ബ്രെഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടും മാറ്റി മാറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ആ മസാല ബ്രെഡിൽ തേക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മയോണൈസിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ നമ്മുടെ അൽഫാമിൽ തന്നെ നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ടാക്കുമ്പോഴും നല്ല രീതിക്ക് നമ്മൾ വിചാരിച്ച പോലെ ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നത് പോലെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇല്ലെങ്കിൽ നമ്മൾ ഏകദേശമൊക്കെ നമുക്ക് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ alfaham. അപ്പം ഞാൻ ചിക്കനും ബ്രെഡൊക്കെ കൂടിയിട്ട് മയോണൈസിൽ മുക്കിയിട്ട് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചില്ല ഇതുപോലെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നമ്മൾ അന്ന് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്കൊന്നും മസാല ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യത്തിൽ നമ്മൾ ചിക്കൻ്റെ ആ ഒരു സൈസ് തന്നെ, ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ സൈസും കുറച്ച് കുറച്ചു. പിന്നെ നമ്മൾ ചെയ്ത കുറച്ച് പ്രോസസ്സിൽ കുറച്ച് ചേഞ്ചസൊക്കെ വരുത്തിയപ്പോൾ നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.